നമ്മുടെ ചരിത്രവും പാരമ്പര്യമൊക്കെ പഠിച്ചിട്ടും രണ്ടായിട്ട് ചിന്തിക്കുന്ന സമയം കാണാനില്ല, ഒന്നിച്ചാണ് ചിന്തിക്കുന്നത്. അവർ പറയും, ഞങ്ങളുടെ കത്തനാര്, ഞങ്ങളുടെ മെത്രാച്ചൻ, പട്ടമന പറവൂർ പള്ളിക്ക് കല്ലിട്ട പ്രീ പോർച്ചുഗീസ് പള്ളിയാണ് കൊട്ടക്കാവ്, അവരുടെ കയ്യിലല്ല ഇവിടെ ആ പള്ളി ഇരിക്കുന്നത്. ആ കല്ല് നമുക്കൊരു എക്ലേസിയോളജി നൽകുന്നുണ്ട്. ഒരു സഭാവിജ്ഞാനീയൻ പറയുകയാണ്, ഔസേപ്പ് മെത്രാച്ചനും ദേശത്ത് പട്ടക്കാരും ഇണങ്ങരും, those who are joined to the community by baptism, ഇണങ്ങരും ചേർന്ന് കുർബാനയും ചെയ്ത്, അങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഒരു എക്ലേസിയോളജി വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ വൈദിക ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശുശ്രൂഷയാണ്. ഇതിനേക്കാളൊരു ശുശ്രൂഷ, ഇത്രയും ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ശുശ്രൂഷ നിങ്ങൾ തലയും കുത്തി നിന്ന് 10 വർഷം പഠിച്ചാലും കിട്ടത്തില്ല. എന്ന് പറഞ്ഞാൽ വൈദിക ശുശ്രൂഷ പോലെ it is A unique സർവീസാണ്. അത് ദൈവത്തോട് കൂടെയുള്ള ശുശ്രൂഷയാണ്. നമ്മൾ ലോകത്തിൽ ഒരിക്കലും ലോകത്തിൻ്റെ മുമ്പിൽ തോൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ ശുശ്രൂഷയുടെ ഒരു പ്രാധാന്യം. പിന്നെ എപ്പോൾ തീർന്നു പോയാലും ഒന്നും പേടിക്കാനില്ല, കാരണം കർത്താവ് നിശ്ചയിച്ച കാലം മതി. ഇവിടെ ഇമ്മാനുവേൽ പറഞ്ഞല്ലോ, അച്ഛൻ പറയും പേടിക്കണ്ട ഇമ്മാനുവേൽ.